ഇന്ത്യയുടെ വ്യാപാര നയങ്ങളെ വീണ്ടും വിമർശിച്ചുകൊണ്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വരികയാണ്. ഇന്ത്യ ഉയർന്ന താരിഫ് രാഷ്ട്രം ആണെന്നായിരുന്നു ട്രംപിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ വിമർശനം. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക അടുത്ത മാസം രണ്ട് മുതൽ പരസ്പര തീരുവ ചുമത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ തന്നെ നയം വ്യക്തമാക്കിയതാണ്. ഇതിൽ തന്റെ ഭരണകൂടം ആസൂത്രണം ചെയ്തിട്ടുള്ള തീരുവകളിൽ വലിയ ഒന്നായിരിക്കും ഇന്ത്യക്കുള്ളിൽ നിന്നും സൂചന നൽകിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര നയത്തെക്കുറിച്ച് അമേരിക്കൻ ഭരണകൂടവുമായി ചർച്ച ചെയ്യാൻ ഇന്ത്യൻ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ വാഷിംഗ്ടണിൽ എത്തിയപ്പോഴാണ് ഈ പരാമർശങ്ങൾ മുഴുവൻ നടക്കുന്നത്. യു എസുമായി താരതമ്യപ്പെടുത്തിയപ്പോൾ അമേരിക്കൻ ഇറക്കുമതികൾക്ക് ഉയർന്ന താരിഫാണ് ഇന്ത്യ ഏർപ്പെടുത്തുന്നത്. പരസ്പരം തീരുവ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ കണ്ണിന് പകരം കണ്ണ് എന്ന നിലപാടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചതെങ്കിലും അതിന്റെ പ്രത്യാഘാതം ഇന്ത്യക്കായിരിക്കും കൂടുതൽ അനുഭവിക്കേണ്ടി വരിക എന്നത് സാരാംശം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കെതിരെ ഏറ്റവും അധികം തീരുവ ചുമത്തുന്ന രണ്ട് ഏഷ്യൻ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. മറ്റൊന്ന് തായ്ലാൻഡാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തുന്ന തീരുവയേക്കാൾ പത്ത് ശതമാനത്തിൽ കൂടുതലാണ് ഇന്ത്യ യു എസ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. പരസ്പരം ഏർപ്പെടുത്തുന്ന തീരുവയിലെ ഈ അസമത്വം നേരിടാൻ അമേരിക്ക തീരുമാനിച്ചാൽ നാല് മുതൽ ആറ് ശതമാനം വരെ തീരുവ വർധനവ് നേരിടേണ്ടി വന്നേക്കാവുന്ന ഏഷ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യയും തായ്ലാൻഡും ഉൾപ്പെടും എന്നുള്ളത് സാരാംശം. വ്യാപാര യുദ്ധത്തിന്റെ ആശങ്കകൾക്കിടയിൽ കഴിഞ്ഞയാഴ്ച അമേരിക്കയുമായുള്ള വ്യാപാര സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന് കേന്ദ്രം നിരവധി നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെ മോട്ടോർ സൈക്കിളുകൾ, വിസ്കി എന്നിവയുൾപ്പെടെ നിരവധി ഉൽപ്പന്നങ്ങളുടെ തീരുവ ഇന്ത്യ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു.